ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ നിങ്ങൾക്ക് സന്തോഷം ഉറപ്പ്. അപ്പോൾ ഇത് അറിയാനായി നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ ഞാൻ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്, ചില കാര്യങ്ങൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോൾ ഇതിന്റെ ഫലം എന്താണ് എന്നിങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തിൽ 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ, പ്രത്യേകിച്ചൊരു കാര്യം എടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു കാര്യം ഇപ്പോൾ നടക്കാൻ പോകുന്നു അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ നടക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. പക്ഷേ അതിന് ചില വ്യക്തികൾക്ക് ചില താമസം വരുന്നത് അത് നിങ്ങളുടെ ദോഷഫലം കൊണ്ടാണ്. ഓക്കെ, ഞാനിത് എല്ലാവർക്കും കൂടി ചേർത്ത് ഒരു വീഡിയോ ആക്കി തന്നെ ചെയ്തുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ ചിലപ്പോൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു tarot card reading learning course ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇതൊരു യൂണിവേഴ്സൽ കോഴ്സാണ്. അപ്പോൾ ഇത് പഠിക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോയിലുള്ള സ്റ്റഡി ലിങ്ക് വഴി നിങ്ങൾ ഗ്രൂപ്പിൽ ആഡായി വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the hermit എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ നല്ല ആത്മീയത ഉള്ള വ്യക്തികൾ എന്നാണ് ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. നിങ്ങൾ നല്ല ആത്മീയതയുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വിളക്കായിട്ട് നിൽക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ഹെഡ് വെയിറ്റ് ഇല്ല, ഈഗോ, ഹെഡ് വെയിറ്റ് ഇതൊക്കെ ഇല്ലാത്ത വ്യക്തികളാണ് നിങ്ങളെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് വീണ്ടും അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്യും, എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് നടത്താനുള്ള കഴിവും നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും മറ്റുള്ളവരെ കൂടി കെയർ ചെയ്യണം, സംരക്ഷിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളാണ്. ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ സ്വന്തമായിട്ട് ബിസിനസ് ഷോപ്പൊക്കെ നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ബിസിനസ്സിൽ ആ ഒരു കച്ചവടം നടന്നില്ല എങ്കിൽ പോലും ജോലിക്കാർക്ക് അവരവരുടെ ശമ്പളം കൃത്യമായിട്ട് കടം വാങ്ങിയെങ്കിലും നിങ്ങൾ കൊടുക്കും. ആ ഒരു ക്യാരക്ടറിൻ്റെ ഉടമയാണ്, അങ്ങനെയാണ് നിങ്ങൾ. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളെ ഇപ്പോൾ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഒരു ലോട്ടറി എടുത്താൽ പോലും അവർ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, ഓ, എനിക്ക് ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ഒരു 10 പാവങ്ങളെങ്കിലും രക്ഷപ്പെടുത്തണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ചിന്താഗതി കൊണ്ടു നടക്കുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ ഒരു യൂണിവേഴ്സിൻ്റെ പവർ, ഒരു എർത്ത്, ഒരു സപ്പോർട്ട് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട്.
നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ട് വന്നാലും, അതുപോലെ സാമ്പത്തികമായി തന്നെ ആകെ തകർന്നിരിക്കുന്ന ഒരു കണ്ടീഷനായാൽ പോലും പെട്ടെന്നൊരു മിറാക്കിൾ സംഭവിക്കും. അങ്ങനെ ഓരോ കാര്യത്തിലും സമ്പത്ത് എവിടെ നിന്നെങ്കിലും ലഭിക്കും. നിങ്ങളുടെ ആവശ്യം അന്നെന്നുള്ളത് വളരെ പക്ക നടന്നു പോകുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരു യൂണിവേഴ്സിന് ഒരു എർത്ത് നിങ്ങളുടെ ബോഡിയിലുണ്ട്. അത് ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് ഒരു താക്കീതെന്നോണം പറയുന്നത്, നിങ്ങൾ കൂട്ട് ബിസിനസ് അതേപോലെ തന്നെ മറ്റുള്ള കച്ചവടങ്ങൾ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രോഫിറ്റ് കൂടി നിങ്ങൾക്ക് വേണ്ടി മാറ്റണം. അവരുടെ പ്രോഫിറ്റ് പോയിട്ട് അതവർക്ക് കൊടുക്കുക, നിങ്ങളുടെ കൂടി പ്രോഫിറ്റ് കിട്ടണം. അല്ലാതെ നിങ്ങളുടെ പ്രോഫിറ്റ് കിട്ടാതെ എനിക്കിത് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല അവരെടുത്തോട്ടെ, ആ ഒരു ചിന്താഗതി നിങ്ങൾ ഇനി കൊണ്ട് നടക്കരുത്. അങ്ങനെ നിങ്ങൾ കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പരാജയം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം നിങ്ങൾ കൂടെ നിൽക്കുന്ന എല്ലാ വ്യക്തികളും നിങ്ങൾ കാരണം രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ നിങ്ങൾ കാരണം രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ നിങ്ങളെപ്പോഴും ഡൗൺ ആയി നിൽക്കുകയാണ്. നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം. അതായത് ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളുടെയും പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം. ഓക്കെ, അത് നിങ്ങൾക്ക് ഭദ്രമാകണമെങ്കിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അതേപോലെ തന്നെ ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല അശ്രദ്ധകളും, അതായത് ഒരു കാര്യവും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കറക്റ്റായിട്ട് നിങ്ങൾക്കൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ച് നീങ്ങാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഏത് കാര്യമായാലും അത് നിങ്ങൾക്ക് അല്പം ലേറ്റായിട്ടേ നടക്കാറുള്ളൂ. കാരണം നിങ്ങൾ അതിൻ്റെ പുറകെ കൂടുതലായിട്ട് ട്രൈ ചെയ്ത് പോകാറില്ല. നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികൾ രക്ഷപ്പെടണം, കൂടെ നിൽക്കുന്നവർ അവരെ കെയർ ചെയ്യണം. അതിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാര്യം മറന്നു പോകുന്നു. നിങ്ങളുടെ ഒരു കാര്യത്തിൽ നിങ്ങൾ പോകാനിരിക്കുന്നു, പക്ഷേ വേറെ വ്യക്തി വിളിക്കുകയാണ്, ഇന്നൊരു ആവശ്യമുണ്ട് വാങ്ങാൻ, നിങ്ങൾ പോകും. നിങ്ങളുടെ കാര്യം ഇട്ടേച്ചിട്ട് നിങ്ങൾ പോകും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ ഏത് കാര്യം ഉദ്ദേശിച്ചാണോ ഈ ഒരു കാർഡ് എടുത്തത്, നിങ്ങൾ ആ കാര്യം നടക്കണമെങ്കിൽ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അതിനുശേഷം മതി മറ്റു കാര്യങ്ങൾ എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾ ഏത് കാര്യത്തിനാണോ പോണത് ആ കാര്യം നിങ്ങൾക്ക് നടക്കും, നിങ്ങൾക്ക് നടക്കും. അതിൽ വേറൊരു വ്യത്യാസമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the tower എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ എന്ത് കാര്യം മനസ്സിൽ ഓർത്താണോ ഈ ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തത്, അത് നിങ്ങൾക്ക് ഉടൻ സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ ഉടൻ തേടിയെത്തുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ തടസ്സ കാലഘട്ടം തടസ്സം പൂർണ്ണമായിട്ട് മാറി ഇനി മുൻപോട്ട് എല്ലാം വിജയമായിരിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളോട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്, നിങ്ങൾ മനസ്സിൽ ചില വേണ്ടാത്ത കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അത് ചെയ്യുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ആ കാര്യത്തിൽ മുൻപോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് മാത്രമാണ് നിങ്ങൾ നെഗറ്റീവായിട്ട് യൂണിവേഴ്സ് കാണുന്നത്. ബാക്കി എല്ലാം പോസിറ്റീവാണ്. നിങ്ങളുടെ ഏത് കാര്യമായാലും അത് അതിവേഗം ഉടൻ തന്നെ സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ബ്രേക്കപ്പ് ആയിട്ട് നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അതേപോലെ ഫാമിലി ലൈഫ്, ഭാര്യ ഭർത്താക്കന്മാരായാലും അതേപോലെ തന്നെ പ്രണയിക്കുന്ന കാമുകി കാമുകന്മാരായാലും ബ്രേക്കപ്പായി പോയിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും അതിവേഗം ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവർ നിങ്ങളെ തേടിയെത്തും. നിങ്ങളെ ഇട്ടുപോയ വ്യക്തി നിങ്ങളെ തേടി വീണ്ടും വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. എല്ലാ കാര്യങ്ങളും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് മുൻപോട്ട് പോകുക. അതുപോലെ തന്നെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ഉടൻ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ജോലി കിട്ടാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുപോലെ തന്നെ എക്സാം എഴുതി നിൽക്കുന്നവർക്ക് ഉടൻ തന്നെ എക്സാം പാസ്സാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇന്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർ ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ പാസ്സായി, ആ ഇന്റർവ്യൂ നിങ്ങൾ പാസ്സായി എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ദോഷഫലങ്ങൾ നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ നിങ്ങളുടെ മനസ്സ് പറയും. ഓക്കെ, ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. അതേപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളെ വീണ്ടും അറിയിക്കുകയാണ്, നല്ലൊരു ഉയർച്ച, നല്ല ഹൈ ആയിട്ട് നിങ്ങൾ പോകാൻ പോകുകയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് പല വ്യക്തികളും ശ്രമിക്കും. നിങ്ങളുടെ കൂടെ ചിരിച്ച് കളിച്ച് നിൽക്കുന്ന പല വ്യക്തികളും നിങ്ങളോട് അസൂയ പൂണ്ട്, അതായത് നിങ്ങളുടെ വളർച്ച കണ്ട് അസൂയ പൂണ്ട് പല പല കാര്യങ്ങളും ചെയ്യും. അതുകൊണ്ട് അതെല്ലാം നിങ്ങളൊന്ന് കെയർഫുള്ളായിട്ട് ചിന്തിച്ച് കെയർഫുള്ളായിട്ട് മുൻപോട്ട് പോകാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആ സന്തോഷ വാർത്ത നിങ്ങളെ തേടി എത്തുമെന്ന് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the devil എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ മടിയന്മാരായിട്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. മടിയന്മാരും മടിച്ചിടക്കായിട്ടിരിക്കുകയാണ്. അവരോട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചാലും അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താൽ മാത്രം മതി. നിങ്ങളിങ്ങനെ മടിച്ചിരിക്കാതെ ഒന്ന് ട്രൈ ചെയ്യണം എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവരുടെ മനസ്സിൽ ചില കുറ്റബോധങ്ങൾ അതെന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. ആ കുറ്റബോധം കൊണ്ട് ഇങ്ങനെ വീർപ്പ് മുട്ടി ഇരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങളെ കൊണ്ട് ആരെങ്കിലും, അതായത് നിങ്ങൾ കാരണം ആരെങ്കിലും വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി സോറി പറയാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് നിങ്ങൾ പറയുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ഉയർച്ച നിങ്ങൾക്കുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം പല വ്യക്തികളും പറയാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അത് ചെയ്യാൻ പറ്റുന്നില്ല. ചില ദോഷഫലങ്ങൾ കാര്യമായിട്ട് നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും തകർച്ച ഉണ്ടായതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ദോഷഫലം എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികമില്ലെങ്കിൽ അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്യുക. അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ചില അഡിക്ഷൻസ്, പ്രത്യേകിച്ച് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ സ്വന്തം ഫാമിലി ഇരിക്കെ മറ്റ് ചില ബന്ധങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്, മറ്റു ചില ബന്ധങ്ങൾ കൊണ്ട് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റു ചില പല ബന്ധങ്ങളും കൊണ്ട് നടക്കുന്ന വ്യക്തികളുമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അവരോട് മാത്രം യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ അതിൽ നിന്ന് മാറി നിങ്ങളുടെ ഫാമിലിയെ മാത്രം നോക്കി മുൻപോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഉയർച്ച ഇതൊന്നുമല്ല, നിങ്ങൾ വളരെ ഹൈ ആയിട്ട് തന്നെ പോകുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഇനിയും മുൻപോട്ട് അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ തന്നെ ജീവിക്കുകയാണെങ്കിൽ വമ്പിച്ച സാമ്പത്തിക തകർച്ച നിങ്ങൾക്കുണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പലവിധമായിട്ടുള്ള ശാരീരിക രോഗങ്ങളും അസ്വസ്ഥതകളും ക്ഷീണമൊക്കെ നിങ്ങൾക്കുണ്ടാകുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുക.
നിങ്ങൾ ക്ഷീണിച്ച് കിടപ്പിലാകുന്നവരെ യൂണിവേഴ്സ് അറിയിക്കുന്നു. അങ്ങനെ നിങ്ങൾ ആകത്തക്ക വിധമുള്ള കാര്യങ്ങൾ ചില വ്യക്തികൾ നേർച്ച വഴിയായും മറ്റ് പല കർമ്മങ്ങൾ വഴിയായും ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന് നിങ്ങളെ മുൻകൂട്ടി യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചു കൊള്ളുക. ദോഷഫലം നല്ല ഹൈ ആയിട്ട് വരും. നിങ്ങൾ എന്ത് ചെയ്താലും ഏത് ചെയ്താലും അത് വിജയിക്കില്ല. അതുകൊണ്ട് അതിൽ നിന്ന് നിങ്ങൾ പിന്തിരിഞ്ഞ് നിങ്ങൾ വരികയാണെങ്കിൽ, നിങ്ങളുടെ പാപം, നിങ്ങൾ തെറ്റ് നിങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല കാലമായിരിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുക. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോഴെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.